ഈ കണ്ണീര് നിങ്ങൾ ആരും കാണാതെ പോകരുത് പ്രിയപ്പെട്ടവരെ. വല്ലാത്തൊരു സങ്കടകരമായ കാഴ്ചയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട്, ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ആളുകളോട് ആദ്യമേ പറയട്ടെ, ഈ കുടുംബത്തിൽ ഒരാൾക്ക് പോലും മലയാള ഭാഷ അറിയില്ല. എന്നാൽ ദേശഭാഷക്കപ്പുറമാണ് നമ്മുടെ മലയാളികൾ ചേർത്ത് പിടിക്കാറുള്ളത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാബിർ നിസാമിയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കൊടക് ജില്ലയിലെ കൊപ്പ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ശില്പ എന്ന് പറയുന്ന ഇരുപത് വയസ്സ് മാത്രമുള്ള ഈ സഹോദരി മാരകമായ ലിവർ രോഗം ബാധിച്ച് എത്രയും പെട്ടെന്ന് ഈ സഹോദരിയുടെ ലിവറിന്റെ ശസ്ത്ര ഏഹ് ചികിത്സ നടക്കണം. ഏകദേശം ഇരുപത് ലക്ഷം രൂപയോളം കണ്ടെത്തണം. വല്ലാത്തൊരു പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഈ നാട്ടിലെ നാട്ടുകാരൊക്കെ പുറത്തു നിൽക്കുന്ന കമ്മിറ്റി ഭാരവാഹികളൊക്കെ. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു സങ്കടകരമായ അവസ്ഥയാണ്. ഈ വീട്ടിലേക്ക് വന്ന.